ഞാൻ നിൽക്കുന്നത് പത്തനംതിട്ടയുടെ വേറൊരു സ്ഥലമാണ്, ചെറുകോൽപ്പുഴ എന്ന് പറയും. ഇവിടെ ഒരു അഞ്ച് മാസം മുമ്പ് ഒരു ഹിന്ദു മത പരിഷത്തിന്റെ വലിയൊരു കൺവെൻഷനൊക്കെ നടന്ന് അന്ന് ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു. ഇവിടെ എല്ലാം കടകളൊക്കെ ആയിരുന്നു. അക്കരെ നിന്ന് ഇങ്ങോട്ട് വരാനൊരു പാലം, ഇവിടെ മൊത്തം കുറേ സ്ഥലങ്ങളിൽ വലിയ കച്ചവട വിപണിയായിരുന്നു, ചെടികളും കടകളും ഒക്കെ കൊണ്ട്. ഇപ്പം ആ അവസ്ഥയൊക്കെ മാറി. ഇപ്പൊ അവിടെ ഉണ്ടല്ലോ, അവിടെ എല്ലാം ദേ പോച്ച കയറി മുടിഞ്ഞ് കിടക്കുക. ഞാൻ അങ്ങോട്ടൊന്ന് ഇറങ്ങിപ്പോവാ, നിങ്ങളെ കാണിക്കാം വാ. അന്ന് ഞാൻ വീഡിയോ ഇട്ടപ്പോ ഇവിടെ മൊത്തം കടകളായിരുന്നു. കണ്ടോ കടകൾ, ഇവിടെ മുഴുവൻ കടകളും ഈ പിന്നെ പാർക്കിങ് ഏരിയ, അവിടെയൊക്കെ പാർക്കിംഗ് ഏരിയ, പോലീസ് അകമ്പടിയോടെ അവിടെ പാർക്കിംഗ് ഏരിയ ആയിരുന്നു. എല്ലാ കച്ചവടങ്ങളും എല്ലാം നല്ല മനോഹരമായൊരു ഏരിയ ആയിരുന്നു അന്ന്. ഇപ്പൊ കണ്ടോ എല്ലാം കാട് കയറി, വെള്ളം ഇവിടം വരെ ആയില്ല, മഴക്കാലം ആകുമ്പോഴത്തേനും വെള്ളമാകും. അക്കരയ്ക്കോട്ട് ഇവിടുന്നൊരു പാലമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ആൾക്കാരൊക്കെ കുളിക്കാനും ഒക്കെ വരുന്നുണ്ട്. എന്നാലും കാണാൻ നല്ല പ്രകൃതി സുന്ദരമായ സ്ഥലം. നമുക്ക് കുറച്ചുകൂടെ വെള്ളത്തിൻ്റെ അടുക്കലോട്ടൊന്ന് ഇറങ്ങിപ്പോകാം വാ. ഇപ്പൊ ഞാൻ വീണ്ടും കുറച്ചുകൂടി ഇങ്ങോട്ട് ഇറങ്ങി വന്നു. ഞാൻ പറയുമായിരുന്നു അന്ന് വന്നപ്പോൾ ഇതിലെ എല്ലാം കടയായിരുന്നു, കത്തി കട, ചെടി, ഓ പിന്നെ പിന്നെന്താ ജ്യൂസ്, ഐസ്, എന്തൊക്കെ കടകളായിരുന്നു. ഇപ്പൊ അതേ ശൂന്യം. ഇപ്പൊ ഇവിടെ എല്ലാം പോച്ച കയറി കിടക്കുകയാണേ. ഇനി അത് വൃത്തിയാക്കിയാണ് അടുത്ത വർഷം ഇനി ശരിയാക്കുന്നത്. ഇപ്പൊ കാലികളൊക്കെ മേയുന്നു. നല്ല സ്ഥലമല്ലേ, എന്നാലും ഇവിടെയൊക്കെ വന്നൊന്ന് കണ്ട് ആസ്വദിക്കുക എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക സുഖമാണ് അതിന്. പൂമരങ്ങളൊക്കെ കണ്ടില്ലേ, നല്ല പ്രകൃതി സുന്ദരമായ ഒരു സ്ഥലമാണ്. വെള്ളം കുറഞ്ഞു, ഇനിയിപ്പോൾ അടുത്ത മഴ വരുമ്പോഴത്തേന് വെള്ളമാകും. ഈ ആറിൻ്റെ ഏറമ്പിക്കും എല്ലാം കാണുന്നത് മുളയാ, മുള. ഇതിനക്കരെ താമസക്കാരൊക്കെ ഉണ്ട്. ആ ദുരന്ത സമയത്ത്, ആ പ്രളയ സമയത്ത് അവിടെ എല്ലാം വെള്ളം കയറി നശിച്ച വീടുകളൊക്കെ ഉണ്ട്. അവിടെ ഒരു എന്തോ ഒരു പദ്ധതിയുണ്ട്, വെള്ളത്തിൻ്റെ പദ്ധതി. ആൾക്കാരൊക്കെ കുളിക്കാനും ഒക്കെ വന്നേക്കുന്ന. എന്തായാലും നല്ല പ്രകൃതി രമണീയമായ സ്ഥലം. പറഞ്ഞാലും പറഞ്ഞാലും പത്തനംതിട്ടയുടെ സൗന്ദര്യം തീരത്തില്ല. ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. ഓക്കെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബൈ.